ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden വില്ലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വേനൽക്കാലമൊക്കെ തുടങ്ങുമല്ലേ, അപ്പോൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുതിയ ഡ്രിങ്ക് നമുക്ക് തയ്യാറാക്കിയാലോ? വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നിൽക്കുന്ന ചെമ്പരത്തി പൂവ് കൊണ്ട് നമ്മളൊരു squash ഉണ്ടാക്കുന്ന രീതി തന്നെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ചെമ്പരത്തി പൂവ് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ വീട്ടിലൊക്കെ നിൽക്കുന്ന ചെമ്പരത്തി പൂവ്, ഈ അഞ്ചതളുള്ള ചെമ്പരത്തി പൂവ്, ഇതിൻ്റെ ഗുണങ്ങളൊന്നും ആർക്കും അറിയത്തില്ല. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്ലവറാണ് ഇത്. ഇത് നമുക്ക് ഇതൾ മാത്രം അടത്തി നമുക്ക് വെള്ളത്തിലോട്ട് ഇടാം. പൂവിൻ്റെ ഇതൾ നമ്മൾ നല്ലതുപോലെ ഉലച്ച് കഴുകണം. നമ്മുടെ വെളിയിലൊക്കെ നിൽക്കുന്നതിൽ പൊടി അഴുക്കും ചെറിയ പ്രാണികളുമൊക്കെ അതൊക്കെ പോകാൻ ഇത് നല്ലപോലെ ഉലച്ച് കഴുകണം. ഉലച്ച് കഴുകിയിട്ട് നമുക്ക് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇത്രയും വെള്ളമാണ് എടുക്കുന്നത്, ഒരു 1 ലിറ്റർ വെള്ളം. ഇത് കഴുകി ഇതിൻ്റെ അകത്തോട്ട് ഇടണം. ഇനി സ്റ്റവ് കത്തിച്ച് നമുക്ക് സ്റ്റൗവിലോട്ട് വെക്കാം. ഇതിൻ്റെ ഗുണങ്ങളാണെങ്കിൽ പറയാൻ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ഇത്. ഇതിൻ്റെ പൂവാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ രക്തം ശുദ്ധിയാക്കുന്നതിനും സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും നമുക്ക് ഷുഗറുള്ളവർക്ക് കഴിക്കുന്നത്, കൊളസ്ട്രോൾ, ഇതിനെല്ലാം നല്ല ഒരു സ്ക്വാഷാണ് നമ്മൾ ഈ ഉണ്ടാക്കുന്നത്. നമ്മൾ പറമ്പിലൊക്കെ പിന്നെ ഇഷ്ടം പോലെ ഇതിപ്പം നമ്മുടെ വീട്ടിലില്ലായിരുന്നു, ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ് ഈ പൂവ്. ഇത് നമുക്കാർക്കും ഇതിൻ്റെ ഗുണങ്ങളറിയത്തില്ലല്ലോ. നമ്മൾ അല്ലാത്ത ക്വാഷുകളൊക്കെ മേടിച്ച് നമ്മൾ കഴിക്കുന്നത്. ഇത് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം ഇരുന്നാലും ഇത് കേടാവത്തതുമില്ല. നമ്മുടെ ശരീര ശുദ്ധിക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ചെമ്പരത്തി പൂവ്. അപ്പം നമ്മുടെ എന്താ വെള്ളമൊക്കെ തിളച്ച് എന്താ ചെമ്പരത്തി പൂവിൻ്റെ കളറെല്ലാം നല്ല ആ കളറ് മൊത്തം നമ്മുടെ വെള്ളത്തിലങ്ങ് ഇറങ്ങി. കണ്ടോ? എന്തും വേണ്ടി നമ്മുടെ ഈ ചെമ്പരത്തി പൂവിൻ്റെ ഈ ഗുണങ്ങൾ പീരീഡ്സ് ആവാത്ത പിള്ളേർക്ക് പീരീഡ്സ് കൃത്യമായിട്ട് വരാനും രക്തം ശുദ്ധിയാവാനും എല്ലാം ഈ ചെമ്പരത്തി പൂവ് കൊണ്ടുണ്ടാക്കുന്ന ഈ ക്വാഷ് നമുക്ക് ക്വാഷ് എല്ലാവർക്കും ഉപകാരപ്രദമാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിങ്ങനെ എന്ത് രസമാണ് ഇതിൻ്റെ കളറ് കാണാൻ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് നല്ലതുപോലെ തണുക്കണം. തണുത്തതിന് ശേഷം 2 നാരങ്ങ പിഴിഞ്ഞ് ആ നീരൂടെ ചേർക്കണം. നമുക്ക് ഇതിന് 2 നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീരൂടെ ചേർത്ത് കൊടുക്കണം. ഇത് നല്ലതുപോലെ ആറണം, ചൂടുവെള്ളത്തിൽ ഒഴിക്കരുത്. നല്ലപോലെ ആറിയതിന് ശേഷം, അരിച്ചതിന് ശേഷം നമ്മൾ ഈ നാരങ്ങ നീരും കൂടെ അതിൽ ആഡ് ചെയ്യണം. അപ്പം നാരങ്ങ പിഴിഞ്ഞ് നമ്മുടെ ചെമ്പരത്തി പൂവെല്ലാം തിളപ്പിച്ച് എല്ലാം റെഡിയാക്കി. ഇനി അതിലോട്ട് നമുക്ക് 2 നാരങ്ങയുടെ നീരൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഒരു ബോട്ടിലിലോട്ട് നമുക്കിത് ഒഴിച്ച് വെക്കാം. എന്താ കളറ്! ഞാൻ ഇതിനകത്ത് ഈ പഞ്ചസാരയൊന്നും ചേർത്തില്ല. എന്നുവെച്ചാൽ ഷുഗർ ഉള്ളവർക്ക് കഴിക്കാനെ കൊണ്ട് നമ്മുടെ ചെമ്പരത്തിപ്പൂ സ്ക്വാഷ്. ഇനി നമുക്ക് ഷുഗർ തേൻ ചേർത്ത് കഴിക്കാം. അപ്പം ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് സ്ക്വാഷ് വെള്ളം കുടിക്കുന്നത് പോലെ. ഞാൻ ഇതിനകത്ത് 2 സ്പൂൺ തേനാണ് ഒഴിക്കുന്നത്. തേന് നമ്മുടെ ഷുഗറുകാർക്കും എല്ലാം നല്ലത് തേന്, രക്തശുദ്ധിക്കായാലും എല്ലാം. അപ്പം ഞാൻ 2 സ്പൂൺ തേനാണ് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye, like, share, subscribe.